ഒരേ ഒരു പർച്ചേസ്, ഈ ഒരു പർച്ചേസ് കൂടി നിങ്ങൾ സേവ് ചെയ്യാൻ പോകുന്നത് ഏകദേശം 1,50,000 രൂപ വരെയാണ്. എങ്ങനെയാണെന്നല്ലേ, നമ്മുടെ ഈ ഒരു നെക്ക് കണ്ടോ നിങ്ങള്? പ്രീമിയം ആന്റിക്കിൽ വരുന്ന അടിപൊളി നെക്കാണ്. ഏകദേശം 17.5 പവന് വെയിറ്റ് വരുന്ന ഈ ഒരു നെക്ക് നമ്മൾ പണിക്കൂലൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് തരികയാണ്. ഇതാണെങ്കിൽ പ്രീമിയം ആന്റിക്കിൽ വരുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു നെക്കാണ്. ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ വളരെ പെർഫെക്ഷൻ ആണ്. അതുപോലെ ഇതിന്റെ സ്റ്റോൺ ചാർജ് ഒന്നും നമ്മൾ ഈടാക്കുന്നില്ല. നിങ്ങൾക്ക് കംപ്ലീറ്റ് 0% ആണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു സേവിങ് ആണ് നിങ്ങൾക്ക് ഈ മാല പർച്ചേസ് ചെയ്യുന്നതിൽ കിട്ടുന്നത്. മാത്രമല്ല, എക്സ്ചേഞ്ച് ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ വീടുകളിൽ യൂസ് ചെയ്യാത്ത പഴയ ഗോൾഡോ അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റിയെടുത്താൽ മതി. എക്സ്ട്രാ കൊടുക്കേണ്ടി വരുന്നത് GST മാത്രമാണ്. നമ്മുടെ ഗോൾഡ് പ്ലസ് GST മാത്രമാണ് നിങ്ങൾ എക്സ്ട്രാ കൊടുക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട്, ഹൊസങ്കടി ആൻഡ് ഉപ്പള, നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും നമ്മുടെ ഈ ഓഫർ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എവിടെയാണോ സൗകര്യം അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. Bye bye, thank you.